ലോകമാകെ അറിയുന്ന ഒരാൾ തിരുവനന്തപുരത്ത് മത്സരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, കേരളത്തിലല്ലാതെ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും വ്യവസായികൾ ആത്മഹത്യ ചെയ്യുന്നില്ല, കർഷകരൊക്കെ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ലോകമാകെ അറിയുന്ന ആളാ, അന്താരാഷ്ട്ര സംഘടനയിൽ പ്രവർത്തിച്ച ആളാണ്. അപ്പൊ വെറുതെ ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി. ഇപ്പൊ കോഫി ഡേയുടെ നമ്മുടെ മുമ്പിലില്ലേ? അപ്പൊ നിങ്ങൾ വെറുതെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വ്യവസായികൾ ഈ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ അനുസരിച്ച് അതിൽ ആദ്യത്തെ 10ലൊന്നും കേരളമില്ല. പക്ഷെ പ്രതീതി എന്തിയാ, കേരളത്തിൽ വന്നാൽ കയറപ്പെടുക്കേണ്ടി വരും.
മാധ്യമ സെമിനാറിൽ പി രാജീവ് തിരുവനന്തപുരം MP Sasi തരൂരിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ലോകോത്തര ഒരു നേതാവ് തിരുവനന്തപുരത്ത് മത്സരിക്കാൻ വന്നു. മാധ്യമങ്ങൾ പറഞ്ഞ പച്ചക്കള്ളത്തെക്കുറിച്ചും മാധ്യമങ്ങൾ പറയാത്തതിനെ കുറിച്ച് പറയുന്ന സമയത്താണ് കൂട്ടത്തിൽ ശശി തരൂരിനെ കുറിച്ചും പി രാജീവ് സംസാരിക്കുന്നത്. കേൾക്കേണ്ട വാക്കുകളാണ്. ശശി തരൂരിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല കേരളത്തിലെ വ്യാവസായിക സൗന്ദര്യത്തെക്കുറിച്ച്, വ്യവസായ രംഗത്തെക്കുറിച്ച്, മാധ്യമങ്ങൾ കൊടുക്കുന്ന വ്യാജ വാർത്തകളെക്കുറിച്ചും മാധ്യമങ്ങൾ കൊടുക്കാത്ത വാർത്തകളെക്കുറിച്ചും മാധ്യമങ്ങൾ മനഃപൂർവ്വം അവഗണിക്കുന്ന വാർത്തകളെക്കുറിച്ചും വ്യക്തമായിട്ട് രാജീവ് ഈ പ്രസംഗത്തിൽ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇന്നലെ ഞാനൊരു ചെറിയ വാർത്ത കണ്ടു. തെലങ്കാന മുഖ്യമന്ത്രി കൊച്ചിയിൽ വന്നിരിക്കുന്നു. കോഴിക്കോട് എന്തോ പരിപാടിക്ക് പോയപ്പോഴാണ്. അദ്ദേഹം വലിയൊരു പ്രത്യേക വിമാനത്തിലാണ് വന്നിട്ടുള്ളത്. വിമാനം പുറത്ത് എയർപോർട്ടിൽ ഉണ്ട്. ഇവിടെ പ്രളയത്തിന് മുഖ്യമന്ത്രി ഹെലികോപ്റ്ററെങ്ങാനും പോയാൽ എത്ര ദിവസം ചർച്ച ചെയ്യും ന്യൂസ് പറയുന്നത്. ഇത് അപ്പുറത്ത് ഹൈബിയുടെ ഇരിക്കുന്ന അൻവർ സാദ് അവർ കുശലം പുറത്ത് ചായ കുടിക്കുന്നുണ്ട്. വലിയൊരു വിമാനം പുറത്ത് കിടക്കുന്നുണ്ട്. കേരളത്തിലെ മുഖ്യമന്ത്രി എപ്പോഴെങ്കിലും ഏതെങ്കിലും സംസ്ഥാനത്ത് ഏതെങ്കിലും ചർച്ചയ്ക്ക് പോയപ്പോ ഒരു വിമാനത്തിൽ സ്വന്തമായി ചാർട്ടർ ചെയ്ത് പോയിട്ടുണ്ടോ? നിങ്ങളുടെ ഓർമ്മയിലുണ്ടോ? പക്ഷെ പിണറായി വിജയനാണ് ഇതിങ്ങനെ ഹെലികോപ്റ്ററിലിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ പാടാ. ഈ നമ്മുടെ ഇപ്പോൾ കയ്യിൽ ഇത് സ്പെഷ്യൽ വിമാനമാണ് ഇവർ പോകുന്നത്. congress ഭരിക്കുന്ന വേറെ സംസ്ഥാനത്ത് പഴയത് മാറ്റിയപ്പോൾ ഭരണം കിട്ടിയ പുതിയ വിമാനം വാങ്ങി. പക്ഷെ ഇത് വാർത്തയാവില്ല. എന്നാൽ മറ്റത് ഇങ്ങനെ കിടന്നുകൊണ്ടേയിരിക്കും. ഞാൻ ഒത്തിരി ഉദാഹരണങ്ങൾ ഞാൻ പറയാം. പിന്നെ ഇപ്പൊ നോക്കൂ, നമ്മുടെ കഴിഞ്ഞ ദിവസം ഒരു പ്രധാന ചാനലിൽ ഏറ്റവും പ്രധാനപ്പെട്ട കീ പോസ്റ്റിലുള്ള ഒരാൾ ഒരു പരിപാടി അവതരിപ്പിക്കാം. അപ്പൊ അതിലവർ പറയുന്നുണ്ട്, കേരളം വ്യവസായ രംഗത്ത് ഇപ്പോഴും 28-ാം റാങ്കിലാണ് നിൽക്കുന്നത്, നമ്മൾ എത്രയോ പുറകിലാണ്. അപ്പൊ ശരിക്കും അവർ ജീവിക്കുന്നത് 2 വർഷം മുമ്പാ. നമ്മൾ 2 വർഷം മുമ്പ് 15-ലേക്ക് എത്തി, 28-ന്ന്. അന്ന് 28-ന്നെങ്ങാൻ ഒരു സ്ഥാനം താഴോട്ട് പോയിരുന്നെങ്കിലോ, 29 എങ്ങാനായെങ്കിൽ ലോകത്തറിയാത്ത ആരും ഉണ്ടാവില്ല. 28 നമ്മൾ 13 സ്റ്റെപ്പ് കയറി. ലോകമാകെ അറിയുന്ന ഒരാൾ തിരുവനന്തപുരത്ത് മത്സരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, കേരളത്തിലല്ലാതെ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും വ്യവസായികൾ ആത്മഹത്യ ചെയ്യുന്നില്ല, കർഷകരൊക്കെ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ലോകമാകെ അറിയുന്ന ആളാ, അന്താരാഷ്ട്ര സംഘടനയിൽ പ്രവർത്തിച്ച ആളാണ്. അപ്പൊ വെറുതെ ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി. ഇപ്പൊ കോഫി ഡേയുടെ നമ്മുടെ മുമ്പിലില്ലേ? അപ്പൊ നിങ്ങൾ വെറുതെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വ്യവസായികൾ ഈ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ അനുസരിച്ച് അതിൽ ആദ്യത്തെ 10ലൊന്നും കേരളമില്ല. പക്ഷെ പ്രതീതി എന്തിയാ, കേരളത്തിൽ വന്നാൽ കയറപ്പെടുക്കേണ്ടി വരും. ഇതാണ് നിർമ്മിതമായത്, നിർമ്മിത കഥകൾ. പൊതുബോധം സ്വയംഭൂവല്ല. നമ്മുടെ ചാനലിൽ ഇപ്പൊ ഇവർക്കൊരു സൗകര്യം, ഇപ്പൊ ഷാഹിൻ എന്നോട് പറഞ്ഞു ഞങ്ങൾക്കൊരു സൗകര്യം, ഞങ്ങളിപ്പോ ഈ ചാനലുകളൊന്നും ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഞങ്ങളെയാണല്ലോ പറയാ. ചിലരെ അലറി വിളിക്കില്ലേ, ജനം അങ്ങനെയല്ല പറയുന്നത്. അപ്പൊ എന്ന് വെച്ചാൽ ഈ ഒറ്റ രൂപത്തിലേക്ക് ഇതിങ്ങനെ ആവാഹിച്ചേക്കാണ് ജനങ്ങൾ മുഴുവനെയും. എന്നിട്ട് ആവാഹിച്ച അവതാരകയിലേക്ക് കുടിയിരുത്തിയേക്കാണ്. കേരളത്തിൽ മൊത്തം ജനങ്ങളെയും ഈ അവതാരകയിലേക്ക് കുടിയിരുത്തിയേക്കാണ്. എന്ന് വെച്ചാൽ അവർ പറയുന്നതാണ് ജനം, ബാക്കി ആരും ജനമല്ല. ജനം എന്ത് പറയുന്നു? ഇപ്പോ BMW കേരളത്തിൽ നിന്ന് പോയി, എല്ലാവർക്കും അറിയാം, ഹർത്താലാണ് കാരണം. അപ്പൊ രണ്ടുപേർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് ജോസ് ഡൊമിനിക്, ടൂറിസത്തിന്റെ അറിയാലോ. മറ്റൊന്ന് സി ബാലഗോപാൽ, IAS രാജിവെച്ച്, IAS രാജിവെച്ചിട്ട് ധൈര്യത്തിൽ വ്യവസായം തുടങ്ങി വിജയിപ്പിക്കാൻ കഴിഞ്ഞ ഇന്ത്യയിലെ സംസ്ഥാനമാണ് കേരളം. ഇപ്പൊ അദ്ദേഹം ആ ജീവിതത്തിൽ ആ വൃത്തി പൂർത്തീകരിച്ച് രാജിവെച്ചിട്ട് വേറെ സ്ഥലങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ്. അവർ പറഞ്ഞു, ഈ BMW എന്ന ആളുകളോട് ഒരാൾ ചോദിച്ചു, ഹർത്താലാണോ നിങ്ങൾ? അദ്ദേഹത്തിന്റെ ബിയോണ്ട് the radar എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. ജോസ് ഡൊമിനിക് ഞാനുള്ളൊരു വേദിയിൽ തന്നെ പറഞ്ഞിരുന്നു, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കൊച്ചിയിൽ ഇവർക്ക് സ്വീകരണം. അപ്പൊ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടുന്ന്? അപ്പൊ ഇവർ പറഞ്ഞു, ഈ ഹർത്താൽ ഞങ്ങൾക്കതൊന്നും പ്രശ്നമില്ല, ഞങ്ങളുടെ ഒരു പ്ലാന്റ് പ്രവർത്തിക്കുന്ന ഒരു രാജ്യത്ത് പ്ലാന്റിൽ നിന്ന് പോരുന്ന കാറുകളുടെ ഒരു 90% പോർട്ടിലെത്തിയാൽ നല്ലതെന്ന് കരുതുന്ന സ്ഥലത്തും ഞങ്ങളുടെ പ്ലാന്റ് പ്രവർത്തിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ 10% വഴിയിൽ നിന്ന് അടിച്ചെടുത്തുകൊണ്ട് പോകും BMWന്റെ കാറ്. കാറിൻ്റെ ബോൾട്ട് ടയറൊന്നല്ല, കാറ് തന്നെ അടിച്ചു. അപ്പൊ 90% എത്തിയാൽ ഞങ്ങൾ ഹാപ്പി. അങ്ങനെയുള്ളിടത്ത് ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ കുറെ മെച്ചമുണ്ട്, കാരണം കാർ ഡെൻസിറ്റി ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. അതേപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്, ഞങ്ങൾ തിരുവനന്തപുരത്ത് നിങ്ങൾ റോഡിലാണ് വന്നത്, എല്ലായിടത്തും കടകൾ ബ്രാൻഡായി, ഒരു ബെഗറിയും കണ്ടില്ല ഞങ്ങൾ. വലിയ ഹോട്ടൽ, ഈ ഹോട്ടലിൽ ഞങ്ങൾ നോക്കുകയായിരുന്നു, ഈ റെസ്റ്റോറൻറ്റിൽ മഹാഭൂരിപക്ഷം ലോക്കൽസാ കൊച്ചിയിൽ, ഐലൻഡിലെ. എന്നുവെച്ചാൽ അത് നല്ല പ്രൈസുള്ള ഒരു ഹോട്ടലാണ് എല്ലാത്തിനും. അപ്പൊ അത്രയും പർച്ചേസിങ് കപ്പാസിറ്റി ഇവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങൾക്ക് പക്ഷെ പ്രശ്നം, പോർട്ടിനോട് ചേർന്ന് ഒരു 1000 ഏക്കർ കിട്ടണം, അതിവിടെ ഇല്ല.
എളുപ്പമല്ല. അതുകൊണ്ട് മാത്രമേ പോകുന്നു. പക്ഷെ നിർമ്മിതി എന്താ? ഇവിടെ ഹർത്താലാണ്. കഴിഞ്ഞൊരു 20 വർഷം ചിലർ പെട്ടെന്ന് വരില്ലേ, കഴിഞ്ഞ കാലങ്ങൾക്കുള്ളിൽ അടച്ചുപൂട്ടിയ കമ്പനികൾ, ഇമ്മോർട്ടാലിറ്റി ഇല്ല. ഇപ്പോ നോക്കിയ എത്ര പണ്ട് ബ്ലാക്ക്ബെറി ആയിരുന്നു താരം. ബ്ലാക്ക്ബെറി ഈ IT കമ്പനിയിലൊക്കെ ചേരുമ്പോൾ കുട്ടികൾക്ക് ആദ്യം ബ്ലാക്ക്ബെറി കൊടുക്കുക. ആളുകൾ വിചാരിക്കും വലിയ അംഗീകാരമാണ്, വേറെ ഒന്നുമല്ല. അന്ന് പുഷപ്പ് മെയിൽ ബ്ലാക്ക്ബെറിയിൽ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ വീട്ടിൽ ചെന്നിരിക്കുമ്പോൾ ഒരു മെയിൽ അയച്ചാൽ ഇപ്പൊ നമുക്കറിയാലോ, വേറെ മെയിലിൽ തുറന്നാലേ അറിയുള്ളൂ, ഞാൻ കണ്ടില്ല സാർ എന്ന് പറയാം. മറ്റേത് പറ്റില്ല, പുഷപ്പാണ്, അപ്പൊ തന്നെ നോട്ടിഫിക്കേഷൻ വരും. അന്ന് ബ്ലാക്ക്ബെറിക്ക് മാത്രമേ ഉള്ളൂ. ബ്ലാക്ക്ബെറി എവിടെ? നോക്കിയ എവിടെ പോയി? കിങ് ഫിഷർ എവിടെ പോയി? സ്റ്റാർ എയർലൈൻസ് എവിടെ പോയി? ജെറ്റ് എവിടെ പോയി? ജെറ്റിലൊക്കെ പണ്ട് തന്നെ ഹൈറേഞ്ച് നമ്മൾ ജെറ്റിലൊക്കെ ഒരു സഞ്ചാരമായിരുന്നു. ഇപ്പൊ ജെറ്റ് എവിടെ പോയി? എല്ലാ സ്ഥലങ്ങളിലും അടയ്ക്കും, തുറക്കും. കേരളത്തിൽ പ്രത്യേകത തുറക്കും അതാരും അറിയില്ല, അടയ്ക്കുന്നത് അറിയാത്ത ആരും ഉണ്ടാവില്ല. ഇപ്പോ BMW വന്നില്ല എന്നറിയാം. IBM വന്നത് എത്ര പേർക്ക് അറിയാം? IBM കൊച്ചിയിൽ തുടങ്ങി. ഇപ്പൊ 2000 പേരാണ് അവരെടുത്തിരിക്കുന്നത്. ഈ വർഷം തീരുമ്പോൾ 3000 പേരെടുക്കും. ശരാശരി 20 ലക്ഷമാണ് ശമ്പളം. 20 ലക്ഷം എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിലെ 600 കോടിയായി ശമ്പളം ഡയറക്റ്റ്. ഒരു IBM ഒരു വന്ന ഫാമിലി വന്നു ഫ്ലാറ്റ് എടുത്തവർ സ്വിഗ്ഗി കൊണ്ടുവന്ന ആളുടെ എണ്ണം കൂടും, കാർ ഓടിക്കുന്നവരുടെ എണ്ണം കൂടും, ഇൻഡയറക്റ്റ് 4-5 വരും. നമ്മളിപ്പോ കിറ്റക്സ് കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ടല്ലോ. എല്ലാവരും പറഞ്ഞു നിങ്ങൾ കിറ്റക്സ് ഓടിച്ചില്ലേ? കിറ്റക്സ് ഉണ്ടോ കേരളത്തിൽ ഇപ്പോ? ഉണ്ടോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? 11,000 പേര് ജോലി ചെയ്യുന്നുണ്ട് ഇപ്പോഴും, സ്റ്റിൽ 11,000 പേര് നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ അതിലൊരു മെഗാ മെജോറിറ്റിയും മൈഗ്രന്റ് ലേബറാണ്. എന്നാൽ ഇവിടെ IBM-ലും മെഗാ മെജോറിറ്റിയും മലയാളികളാണ്. അവരുടെ പണം അവരങ്ങോട്ട് കൊണ്ടുപോകും, മൈഗ്രന്റ് ലേബർ. അതിന് ഇൻഡയറക്റ്റ് എംപ്ലോയ്മെന്റ് ജനറേഷൻ കുറവായിരിക്കും. എന്നാൽ IBM വന്നാൽ നമുക്ക് വേണ്ടത് അത്തരം സ്ഥാപനങ്ങളാണ്. ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടോ? ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം പാലക്കാട് ഒരു കല്ലിടാൻ പോയി. 3-4 കുട്ടികളാണ്, ജെൻ റോബോട്ടിക്സ്. അവരാണ് ഈ കോഴിക്കോട് നൌഷാദും അതിഥി തൊഴിലാളികളും മാൻഹോളിൽ മരണപ്പെട്ടപ്പോൾ അന്നൊരു കുട്ടികളാണ് ഒരു റോബോട്ട് വികസിപ്പിച്ചു. അന്നത്തെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഗവൺമെന്റിലെ മുഖ്യമന്ത്രി pinarayi vijayan എന്ന മുഖ്യമന്ത്രി തന്നെ അവർക്ക് ടെക്നോ പാർക്കിൽ ചെറിയ സ്പേസ് കൊടുത്തു. അവരവിടെ നിന്ന് പോയി ഇപ്പൊ കിൻഫ്ര പാർക്കിൽ തിരുവനന്തപുരത്ത് അവരുടെ ഈ റോബോട്ട് ഉണ്ടാക്കുന്ന മാനുഫാക്ചറിങ് യൂണിറ്റിൽ 400 പേര് ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പൊ പാലക്കാട് ഞാൻ കല്ലിട്ടത് ഈ സ്ട്രോക്കൊക്കെ വന്നവരെ നടത്തിക്കൊണ്ടുപോകുന്ന പുതിയ റോബോട്ട് പാസ്റ്ററിലുണ്ട്. നമ്മളാ പറഞ്ഞപ്പോൾ ഒരു മെഡിക്കൽ ജനറൽ ആശുപത്രിയിൽ തിരുവനന്തപുരത്ത് ഫ്രീ കൊടുത്തിട്ടുണ്ട്. 300 പേരോട് ജോലി ചെയ്യാം. അപ്പൊ 7 വർഷത്തിനുള്ളിൽ ഒരു സ്റ്റാർട്ടപ്പിൽ നിന്ന് ഒരു 800 പേർക്ക്, അതും നല്ല ഹൈലി പെയ്ഡ് ആയിട്ടുള്ള ജോബ്സാണ്, ഡിപ്ലോമ, എഞ്ചിനീയറിംഗ്, കുറച്ച് ITIക്കാരും, ഒരു സ്ഥാപനം ഈ 4 ചെറുപ്പക്കാർ വളർത്തിയെടുത്തിരിക്കുന്നു.
ഇപ്പോ ഈ ആഴ്ച ഞാനൊരു ലോകോത്തര ജർമ്മൻ കമ്പനിയുടെ ഒരു ക്യാമ്പസ് ഉദ്ഘാടനം ചെയ്തു. ആർക്കെങ്കിലും അറിയോ? അറിയാവുന്നവരൊന്ന് കൈപൊക്കിയേ. ആർക്കും അറിയില്ല, കാരണം ആരും പറഞ്ഞിട്ടില്ല. എൻ്റെ ഫേസ്ബുക്ക് നിങ്ങൾക്ക് നോക്കാൻ നേരം ഉണ്ടാവില്ല. പിന്നെ ദേശാഭിമാനിലും വാർത്തയ്ക്കുള്ളായിരിക്കും ഇത് വരാനല്ലോ, പല വാർത്തകൾ വരാണല്ലോ. ദേശാഭിമാനി വന്നിരുന്നു. ടി സ്പേസ്, അവരാണ് BMW, Benz, Audi ഇതിൻ്റെയൊക്കെ ഓട്ടോമേഷൻ, സ്പേസ് ഓട്ടോമേഷൻ 10,000 സ്ക്വയർ ഫീറ്റിൽ തുടങ്ങിയേക്കണേ ഡി സ്പേസ്. ലോകോത്തര കമ്പനി സഫ്രാൻ, ഫ്രഞ്ച് കമ്പനിയാണ്. ഇത് ഡി സ്പേസിൻ്റെ ഏഷ്യയിലെ ആദ്യത്തെ ഇതാണ് നമ്മൾ കൊച്ചി തിരുവനന്തപുരത്ത് തുടങ്ങിയേക്കണേ. ഇപ്പം ഈ സഫ്രാൻ തിരുവനന്തപുരത്ത് തുടങ്ങിയിരിക്കുന്നു. ഇങ്ങനെ നിരവധി പുതിയ പുതിയ കമ്പനികൾ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ അറിയുന്നേയില്ല. ഏതെങ്കിലും ഒരു പെട്ടിക്കടയുടെ മുമ്പിൽ ഒരു കൊടി വച്ച് ആരെങ്കിലും ഒരു ദിവസം ഇരുന്നു എന്ന് വന്നാൽ ഉടൻ തന്നെ വാട്സപ്പ് എടുക്കും, ട്രാൻസ്ലേറ്റർ എടുക്കും, അറബിക്ക്, ഫ്രഞ്ച്, ഏത് ഭാഷയാണോ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉള്ളത് ആ ഭാഷയിൽ ഉടൻ തന്നെ ഇത് ലോകത്തിൻ്റെ എല്ലായിടത്തേക്കും എത്തിക്കും. ഉടൻ ന്യൂസ് അവറിൽ ചർച്ചയായി, പ്രശ്നങ്ങളായി. ഇതാണ് നമ്മുടെ നാട്ടിൽ പൊതുവെ വരുന്ന ഒരു രീതി. എല്ലാ ഉദാഹരണങ്ങളിലേക്കൊന്നും ഈ സമയത്ത് ഞാൻ പോകുന്നില്ല. നമ്മുടെ ഇതിൽ തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് ഒത്തിരിയേറെ പുതിയ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഓരോ മേഖലയ്ക്കകത്തും കാണാൻ കഴിയും.